ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും my media ടുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം വെട്ടുകാട് ചർച്ചിലാണ്. തെക്കൻ കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു ക്രിസ്തീയ ദേവാലയമാണ് വെട്ടുകാട് പള്ളി. ക്രിസ്മസോട് അനുബന്ധിച്ച് പള്ളിയും പരിസരങ്ങളും വളരെ മനോഹരമായ രീതിയിൽ തന്നെ ദീപാലങ്കാരം കൊണ്ട് വിസ്മയം തീർത്തിരിക്കുന്ന ഈ ഒരു കാഴ്ച ആരുടെയും മനം കവരുന്നത് തന്നെയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസിന്റെ അന്നുള്ള കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അത്യാവശ്യ തിരക്ക് ഉണ്ടെങ്കിലും ഇതിന്റെ ഒരു പത്തിരട്ടി തിരക്ക് കൂടുതലായിരുന്നു ഇന്നലത്തെ ദിവസം, അതായത് ക്രിസ്മസിന്റെ തലേ ദിവസത്തെ തിരക്ക്. ജാതിമത ഭേദമന്യേ നിരവധി ജനങ്ങളാണ് ഈ ഒരു ദേവാലയം സന്ദർശിക്കാറുള്ളത്. വലിയ വിശാലമുള്ള കടൽ തീരവും ഈ പള്ളിയുടെ തന്നെ ഒരു പ്രത്യേകതയാണ്. നവംബർ മാസത്തിലാണ് ഈ പള്ളിയുടെ തിരുനാൾ മഹോത്സവം. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഈ ഒരു പള്ളിയുടെ തിരുനാളിന് ഇവിടെ പങ്കെടുക്കുന്നത്. ഈ ഒരു ലൈറ്റിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിപ്പോ പുറകിലെത്തിയിരിക്കുകയാണ്, പള്ളിയുടെ പുറകിലെത്തിയിരിക്കുകയാണ്. ശരിക്കും ഇതല്ല പള്ളിയുടെ പുറക്. പള്ളിയുടെ പുറകെന്ന് പറയുമ്പോൾ നമ്മൾ റോട്ടിൽ നിന്ന്, മെയിൻ റോട്ടിൽ നിന്ന് നോക്കുന്നതാണ് പള്ളിയുടെ പുറകുവശം. ഇതിന്റെ പള്ളിയുടെ ഫ്രണ്ട് വരുന്നത് കട കടലോരത്താണ്. അതായത് കട കടലിനെ അഭിമുഖീകരിച്ചിട്ടാണ് ഈ പള്ളിയുടെ ഫ്രണ്ട് സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ കേരളത്തിലെ വേളാങ്കണ്ണി എന്നറിയപ്പെടുന്ന ഈ ഒരു ക്രിസ്തീയ ദേവാലയം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും നാല് കിലോമീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്.
ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച മനോഹരമാക്കിയ പള്ളിയുടെ പരിസരങ്ങൾ. നിരവധി ആൾക്കാരാണ് ഈ രാത്രിയിലും ഇവിടെ സന്ദർശിക്കുന്നത്. ക്രിസ്മസിന്റെ അന്ന് രാത്രി ഏകദേശം ഒരു മണി കഴിഞ്ഞുള്ള ടൈമാണ് നമ്മളിപ്പോ വീഡിയോയിൽ കാണുന്നത്. എന്നിട്ട് പോലും അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷെ ഈ കാണുന്ന തിരക്കിനേക്കാളും ഒരുപാട് തിരക്ക് നമുക്ക് ഉള്ളത് കടപ്പുറത്താണ്. കടൽ തീരത്താണ് ഒരുപാട് ആൾക്കാരുള്ളത്. അവിടെ ഈ ക്രിസ്മസിന്റെ ഭാഗമായിട്ട് എന്തോ മത്സരം നടക്കുന്നുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് തടിച്ചുകൂടിയ ആൾക്കാരുടെ ഒരു ജനാവലി തന്നെ അവിടെയുണ്ട്. നമുക്ക് ആ വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ആ ഒരു കാഴ്ചയും കൂടി കാണാം. ഒരു റിക്വസ്റ്റ് ഈ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോയ്ക്ക് വളരെയധികം വ്യൂ കുറവാണ്, അതുപോലെ സബ്സ്ക്രൈബും കുറവാണ്. വീഡിയോ കാണുന്നവർ എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ നിങ്ങളെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ പള്ളിയുടെ പരിസരത്ത് നിരവധി ചെറിയ ചെറിയ തട്ടുകടകളാണ്. പൊരിയും കപ്പലണ്ടിയും ഐസ്ക്രീമും പിന്നെ മറ്റു സ്നാക്സുകളും ഒക്കെ കിട്ടുന്ന ചെറിയ ചെറിയ കടകൾ. അതുപോലെ വളകള്, കമ്മല്, മോതിരം, പാത്രങ്ങള്, ബലൂൺ, അങ്ങനത്തെ ടോയ്സ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ചെറിയ കടകളൊക്കെ നിരവധിയുണ്ട്. ഇപ്പൊ നമ്മൾ നേരെ ഈ കാഴ്ചകളൊക്കെ കണ്ടെത്തിയിരിക്കുന്നത് കടപ്പുറത്താണ്. കടപ്പുറത്ത് നമ്മുടെ ക്രിസ്മസിന്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ തലയണയടി മത്സരം നടക്കുകയാണ്. വാശിയേറിയ തലയണിയടിയുടെ പരാജയപ്പെടാത്ത രണ്ട് ചാമ്പ്യന്മാരുടെ മത്സരമാണ് നമ്മൾ കാണുന്നത്. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം പൊരുതുകയാണ്. പക്ഷെ ആരും പരാജയപ്പെടുന്നില്ല. കുറെ നേരമായി ഈ ഒരു മത്സരം തുടങ്ങിയിട്ട് തന്നെയാണ്. ഒരു മത്സരത്തിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക്. വാശിയേറിയ മത്സരത്തിന്റെ ആറ് റൗണ്ട് കഴിഞ്ഞിട്ടും ആരും പരാജയപ്പെടാത്തതെ തുടർന്ന് രണ്ടുപേരെയും ഐക്യകണ്ഠ വിജയികളായി റെഫറി പ്രഖ്യാപിക്കുകയാണ് ഈ മത്സരത്തിലുണ്ടായത്.
ഈ ഒരു മത്സരം കാണാൻ നിരവധി ആൾക്കാരാണ് ഇവിടം തടിച്ചുകൂടിയത്. ഈ ഒരു മത്സരത്തോടു കൂടി റഫറിയുടെ ഇന്നത്തെ പരിപാടി അവസാനിച്ചിരിക്കുന്നു എന്ന അനൗൺസ്മെന്റിന് ശേഷമാണ് ഞങ്ങൾ ഇവിടെ നിന്നും മുമ്പോട്ട് നീങ്ങുന്നത്. ഇവിടെ കാണുന്ന കടകളിലൊക്കെ അത്യാവശ്യം നല്ലൊരു തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. എല്ലാ കടകളിലും അത്യാവശ്യം കച്ചവടങ്ങളുണ്ട്. അത്രയ്ക്ക് ആൾക്കാരാണ് ഈ ഒരു ദേവാലയം സന്ദർശിക്കുന്നത്. ഇപ്പൊ തന്നെ സമയം ഏകദേശം രാത്രി ഒന്നര മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇനി എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞങ്ങള്. വീട്ടിലോട്ട് പോകുമ്പോഴും നിരവധി ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് തിരിക്കുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു കട്ടൻ ചായയും നല്ല എരിവുള്ള രണ്ട് മുളക് ബജിയും കഴിക്കണമെന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു കട തപ്പി ഇങ്ങനെ നോക്കി നടക്കുകയാണ്. ഈ ഭാഗത്തൊന്നും അതിലൊരു കട കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു കട വരുന്നത് കടപ്പുറത്ത് ആണെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും അവിടെ പോയി നോക്കണം. അങ്ങനെ ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിൽ അവസാനം കട്ടൻ ചായ വിൽക്കുന്ന കട നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ കട്ടൻ ചായയും നല്ല ചൂടുള്ള കട്ടൻ ചായയും നല്ല എരിവുള്ള രണ്ട് മുളക് ബജ്ജിയും കഴിച്ച് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രാത്രിയിൽ ആ ഒരു കട്ടൻ ചായയും എരിവുള്ള മുളക് ബജ്ജിയും അതിൻ്റെ ഒരു ഫീല് അത് കഴിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. ഇപ്പൊ തന്നെ ഏകദേശം രണ്ടു മണി കഴിഞ്ഞിരിക്കുന്നു. രാവിലെ ജോലിക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ വീട്ടിലേക്ക് മടങ്ങാമെന്നാണ് കരുതുന്നത്. വീട്ടിലേക്ക് പോകാനാണ് ഉദ്ദേശമെങ്കിലും ഈ ലൈറ്റുകളുടെ ഒരു കാഴ്ച അതിൽ നിന്നും ഓടി മറയാൻ കഴിയുന്നില്ല. കാരണം അത്ര മനോഹരമായ ഒരു വിസ്മയം, ലൈറ്റുകളുടെ ഒരു മായാ ലോകം തന്നെ ഇവിടെ തീർത്തിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹാപ്പി ക്രിസ്മസ് ഒരിക്കൽ കൂടി നേർന്നുകൊള്ളുന്നു. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Happy Christmas.